ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ്? വേദങ്ങളാണ് അല്ലേ? ആ വേദങ്ങളിൽ ഋഗ്വേദത്തിലെ ഒരു വരി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലാം. ഓം ചത്വാരി വാക്പരിമിതാ പദാനി താനി വിദുർബ്രാഹ്മണായേ മനീഷിണഃ ഗുഹാ ത്രീണി നിഹിതാനെങ്കയന്തി തുരീയം വാചോ മനുഷ്യാവദന്തി. ഋഗ്വേദത്തില് ഒന്നാമത്തെ മണ്ഡലം 164-ാമത്തെ സൂക്തം 45-ാമത്തെ മന്ത്രം എഴുതിയെടുത്തോളാം. എന്താ ഈ മന്ത്രത്തിന്റെ അർത്ഥം? വാക്കിന് 4 പാദങ്ങളുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന വാക്കിന്, നിങ്ങൾ ഞാനൊക്കെ സംസാരിക്കുന്ന വാക്കിന് 4 പാദങ്ങളുണ്ട്, 4 ക്വാർട്ടേഴ്സ്. ഇതിൽ മൂന്നെണ്ണം പര, പശ്യന്തി, മധ്യമ. ഗുഹയിൽ അഥവാ നാഭി മുതൽ കണ്ഠം വരെ നിൽക്കുന്നു. ഇതിനെ ഗുഹ എന്നാ വിളിക്കുക, കാരണം നമ്മൾ കാണുന്നില്ലല്ലോ. ഈ ഗുഹയിലാണ് വാക്കുള്ളത്. വാക്കിന് 4 പാദങ്ങളാണ്. ആ 4 പാദങ്ങളിൽ പരാ, പശ്യന്തി, മധ്യമ ഇവ മൂന്നും നമ്മുടെ നാഭി മുതൽ കണ്ഠം വരെയുള്ള ഗുഹയിൽ ഇരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇതിനെ മനനശീലരായ വിദ്വാൻമാർക്ക് മാത്രമേ അറിയാവൂ. കാരണം സാധാരണക്കാർ വിചാരിക്കുന്ന നാവിൻ്റെ മുകളിൽ നിന്നാണ് വാക്ക് വരുന്നതെന്നാണ്. അങ്ങനെയല്ല. പരാ, പശ്യന്തി, മധ്യമ അവ മൂന്നും നമ്മുടെ നാഭി മുതൽ കണ്ഠം വരെ ഉള്ള ഗുഹയിൽ നിന്നാണ് വരുന്നത്. ഇത് വിദ്വാൻമാർക്ക് മാത്രമേ അറിയാകൂ എന്നാണ് ആര് പറയുന്നത്? ഋഗ്വേദം പറയുന്നത്. സർവ്വസാധാരണന്മാർക്ക് അത് സാധ്യമല്ല, സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. നാലാമത്തേത്, അതായത് ഈ പറയുന്ന വാക്കിൻ്റെ 4 പാദങ്ങളിൽ 4 quarters of a word, the fourth quarter is called as vaikhari. This is what human beings are uttering. ഇതാണ് മനുഷ്യൻ സംസാരിക്കുന്നത്. മനസ്സിലാക്കുക, വൈഖരി. എന്താ അതിന് പറയാ? വൈഖരി. ഇതാണ് സാധാരണക്കാർ സംസാരിക്കുന്ന വാക്ക്. വാണിയുടെ തുടക്കം എവിടെ നിന്നുണ്ടാകുന്നു എന്നൊരു ചോദ്യമുണ്ടല്ലോ. എവിടുന്നാ വാക്ക് വരുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടെ ഇരിക്കുന്ന സുഹൃത്തുക്കളെ, സഖാക്കളെ, നിങ്ങൾ ഇത് എന്നെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടുന്നാണ് ഈ വാണിയുടെ തുടക്കം എന്ന്? ഇത് അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ മനസ്സിലാക്കണം നമ്മളെ ഭാഷ, വാക്ക് എവിടുന്നാ വരുന്നത്. നാഭിയാണ് ശരീരത്തിൻ്റെ കേന്ദ്രം. എവിടെയാണ്? നാഭിയാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ ജീവന്റെ ആധാരം നാഭിയാകുന്നു. ഇതിലൂടെയാണ് ഗർഭസ്ഥ ശിശു വികസിക്കുന്നത്. ശരീരാവശ്യങ്ങൾക്കും പോഷണങ്ങൾക്കുമുള്ളതെല്ലാം ആ കുഞ്ഞിന് കിട്ടുന്നത് വാസ്തവത്തിൽ ഈ പൊകിടിൽ നിന്നാണ്, ഈ നാഭിയിൽ നിന്നാണ്.
ശരീരത്തിൽ ആത്മാവ് വന്നു ചേർന്ന് അതുമായി സമ്പർക്കത്തിലേർപ്പെട്ട് ഏതൊരു ശക്തി ശരീരത്തെ മുന്നോട്ട് നയിക്കുന്നുവോ, ശരീരത്തിൽ സദാ ഉത്പന്നമാക്കിക്കൊണ്ടിരിക്കുന്നുവോ, മനസ്സിലാക്കുക, ശരീരത്തെ സദാ ഉൽപ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിൽ ആത്മാവ് വന്നു ചേർന്ന് അതുമായി ഈ ശരീരവുമായിട്ട് ആത്മാവ് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് ഏതൊരു ശക്തിയാണോ, ശരീരത്തെ മുന്നോട്ട് നയിക്കുന്നത് ഏതൊരു ശക്തിയാണോ, ശരീരത്തിൽ സദാ ഉൽപ്പന്നമായിക്കൊണ്ടിരിക്കുന്നത് ഏതൊരു ശക്തിയാണോ, ആന്തരികവും ബാഹ്യവുമായ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയത്വം, ഇന്ദ്രിയത്വം എന്ന് പറഞ്ഞാൽ എന്താ? കൈക്ക് കൈയായിട്ടും കാലിന് കാലായും മൂക്കിന് മൂക്കായും ചെവിക്ക് ചെവിയായും കണ്ണിന് കണ്ണായും ഒക്കെ പ്രവർത്തിക്കാനുള്ള ശക്തി പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊരു ശക്തിയാണോ അത് നാഭിസ്ഥമാണ്, നാഭിയിലാണ് ഇരിക്കുന്നത്. ഇതാണ് കഠോപനിഷത്തിലെ നാചികേതാഗ്നി എന്ന് പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോ വാണിയുടെ എന്ന് പറഞ്ഞാൽ വേർഡിന്റെ, വാക്കിന്റെ ലോകത്ത് അതിൻ്റെ വ്യാപകത പരിഗണിച്ച് അതിനെ നമുക്ക് അകാരമായിട്ട് ഗണിക്കാം. വാണിയുടെ ലോകത്തിൽ അതിൻ്റെ വ്യാപകത, it pervades almost everywhere. That's why we are calling it as ആകാരം, ആ the first letter alphabet കണക്കാക്കും. സ്വാഭാവികമായും സഹജവും ആത്മസമുദ്ഭൂതവുമായ ഈ ശക്തിയുടെ ഉറവിടം നാഭിയിൽ നിന്ന് തന്നെയാണ്. നാഭിയിൽ നിന്ന് ആ എന്ന ആ എന്ന് പറയുന്ന നമ്മുടെ ആകാരമുണ്ടല്ലോ, അകാരം, അത് ശരീര നിർമ്മാതാവായ ഓരോ കോശത്തിലും വന്ന് നിറയുന്നു നമ്മൾ സംസാരിക്കുമ്പോൾ. ഈ ചൈതന്യപൂർണമായ ശക്തിയാൽ ശരീരത്തിലെ ബാഹ്യവും ആന്തരികവുമായ ഓരോ കണവും അവയവവും സ്പന്ദതയും പരിസ്ഫൂർത്തീകരണവും കൈവരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ എന്ന ഉച്ചാരണം കൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉച്ചരിക്കുന്ന വാക്കൊക്കെ പവിത്രമാവണമെന്ന് പറയുന്നത്. ഓങ്കാരം ജപിക്കുന്ന സമയത്ത് അതിലെ അകാരം എന്നുള്ള ഒരൊറ്റ ശബ്ദം കൊണ്ട് അതിൻ്റെ ശക്തി, അതിൻ്റെ ചൈതന്യപൂർണമായ ശക്തിയാൽ ശരീരത്തിലെ ബാഹ്യവും ആന്തരികവുമായ ഓരോ കണവും അവയവവും നിങ്ങൾ മനസ്സിലാക്കുക. Even the iota of our body and even the cells and even the entire body, ആ അവയ്ക്ക് എന്തുണ്ടെന്നാണ് പറയുന്നത്? ഒരു സ്പന്ദതയും അതുപോലെ തന്നെ ഒരു പരിസ്ഫൂർത്തീകരണം, the comprehensiveness achieve ചെയ്യുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ശക്തിയാണ് വിചാരത്തിൻ്റെ ആന്തോളനമായി മാറി ഉദ്ഭൂതമാവുന്ന വർണ്ണാത്മകമായ വാക്കിൻ്റെ കാരണമായി തീരുന്നത്. മനസ്സിലാക്കുക. അതായത് this pervading power which help us to think.